കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ഇന്ന് കൂടുതൽ നറുക്കെടുപ്പിൽ കൂടുതൽ വിജയിക്കാൻ സാധ്യതയുള്ള നമ്പറുകളെക്കുറിച്ച് ഏകദേശം ഒരു ചെറിയ ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ട് നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ എൻ്റെ ഈ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യണമെന്ന് പറയുന്നു. പ്രത്യേകിച്ച് ഞാൻ ഗസ് ചെയ്യുകയാണ്, ഇന്ന ഇന്ന നമ്പറുകളിൽ നിന്ന് വീഴും. അപ്പോൾ ആ നമ്പറിൻ്റെ ഓപ്പോസിറ്റും ആ നമ്പറോട് ചേർന്ന നമ്പറുകളും കഴിവതും നിങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. കാരണം അതിനോട് അടുത്തോ ആ നമ്പറുകൾ തിരിച്ചും മറിച്ചും ഒക്കെയും വരാൻ കൂടുതൽ ചാൻസ് ഉള്ളതാണ്. നമുക്കെല്ലാ നമ്പറുകളും ഇതിനകത്ത് പറയാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പ്രത്യേകം പറയുന്നത്. ഞാൻ ഇടുന്ന നമ്പറുകളിൽ എൺപത് ശതമാനവും ആ നമ്പറിനോട് അടുത്തും അതിനോട് അനുബന്ധിച്ച് തിരിച്ചും മറിച്ചും ആ നമ്പറുകൾ ഉണ്ടാകും. നൂറ് ശതമാനം നിങ്ങൾക്ക് സക്സസ് ആണ്. ഏതെങ്കിലുമൊക്കെ നമ്പർ വീണിരിക്കും. ഞാൻ ഈ ഇരുപത്തഞ്ച് മുപ്പത് നമ്പറാണ് ഏകദേശം ഇടുന്നത്. മുപ്പത് നമ്പറിനുള്ളിൽ നിങ്ങൾക്ക് എങ്ങനെയൊക്കെ ആയാലും കൃത്യമായിട്ടും അതിനകത്തൊരു പ്രൈസ് കാണും. ഒരു പ്രൈസല്ല, ഒരുപാട് പ്രൈസുകളുണ്ട് ആ മുപ്പത് നമ്പറിനകത്ത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്പർ നിങ്ങളുടെ ചോയ്സിനനുസരിച്ച് ഉപയോഗിക്കാം. പ്രത്യേകം ഞാൻ പറയുന്നു, ഈ നമ്പറുകൾ അതിനോടടുത്ത നമ്പറുകളോ അത് തിരിഞ്ഞോ മറിഞ്ഞോ ഒക്കെ ആ സെയിം നമ്പറുകളും ഉണ്ടാകും. അതപ്പം നിങ്ങളുടെ ചോയ്സിനകത്ത് എടുക്കുക. എനിക്ക് ഗസ് ചെയ്യാവുന്നത് ഞാൻ കൃത്യമായിട്ടും ഗസ് ചെയ്ത് കുറേ വർഷങ്ങളായിട്ട് ഞാൻ ഈ ലോട്ടറി എടുക്കുന്ന ആളാണ്. ഞാൻ ലോട്ടറി കച്ചവടം ചെയ്തിരുന്ന ആളാണ്. ഞാൻ ഇതുവരെയും ചെയ്തിരിക്കുന്ന നമ്പറുകൾ ഈ ഒരു എൺപത് ശതമാനവും മറ്റുള്ള ആൾക്കാർക്ക് അടിച്ചിട്ടുണ്ട്. ഞാനെടുത്തതും അങ്ങനെയാണ് ഏറ്റവും കൂടുതൽ എനിക്കും കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. ഈ ചെറിയ വീഡിയോ നിങ്ങൾ കണ്ട് എനിക്ക് ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഈ നമ്പറുകളെ കൃത്യമായിട്ട് വാച്ച് ചെയ്യുക. ഈ അതാത് ദിവ എല്ലാ ദിവസത്തെയും നമ്പറുകൾ ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യും. അപ്പം നിങ്ങൾക്ക് ആ വീഡിയോ എല്ലാ ദിവസവും കണ്ട് ആ നമ്പറുകളെ എടുക്കാം. അത് എല്ലാ ദിവസങ്ങളിലെയും നമ്പറുകളാണ് ഞാൻ അതാത് ദിവസങ്ങളിലെ നമ്പറുകളാണ് ഇടുന്നത്. അല്ലാതെ ഒരു ടിക്കറ്റിൻ്റെ നമ്പർ മൊത്തം ടിക്കറ്റിന് ഇടുന്നതല്ല. കൃത്യമായിട്ടും പറഞ്ഞു കഴിഞ്ഞാൽ പല നമ്പറുകളാണ്. ആ നമ്പറുകൾ നിങ്ങൾ എടുത്ത് കണ്ട് കൃത്യമായിട്ടും വാച്ച് ചെയ്ത് നിങ്ങൾക്കത് കാൽക്കുലേഷൻ ചെയ്ത് തന്നെ എടുക്കാം. ഞാൻ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു. നന്ദിയുണ്ട്, നമസ്കാരം. Okay, thank you.